السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد، فعن عبد الله بن عمر رضي الله عنهما قال: لم يكن رسول الله صلى الله عليه وسلم يدع هؤلاء الدعوات حين يمسي وحين يصبح. اللهم إني أسألك العافية في الدنيا والآخرة. اللهم إني أسألك العفو والعافية في ديني ودنياي وأهلي ومالي. اللهم استر عوراتي وآمن روعاتي. اللهم احفظني من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي، وأعوذ بعظمتك أن أغتال من تحتي. رواه أبو داود وابن ماجه رحمهم الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യജീവിതത്തിലെ നമ്മുടെ ദിക്റുകളും ദുആകളും മുടങ്ങാതെ നിർവഹിക്കുവാൻ ആവശ്യമായ നിലക്കുള്ള പ്രാർത്ഥനകളുടെ ദിക്റുകളുടെ പഠന പരമ്പരയിലൂടെയാണല്ലോ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രഭാതത്തിലും പ്രദോഷത്തിലും അഥവാ രാവിലെയും വൈകുന്നേരവും നിർവഹിക്കേണ്ടുന്ന അദ്കാറു സബാഹ്, അതുപോലെ അദ്കാറുൽ മസാ, അവയിൽപ്പെട്ട പ്രാർത്ഥനകളാണ് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ദുആഇനെ സംബന്ധിച്ച് സഹാബിയായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നേരത്തെ വായിച്ചു കേട്ടത്. തുടക്കം തന്നെ അദ്ദേഹം, ആ സഹാബി പറയുന്നത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലം യകുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദഉ ഹൗലാഇ ദഅവാതി ഹീന യുംസി വഹീന യുസ്ബിഹു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതെന്റെ ശ്രോതാക്കൾ വളരെ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കണം. എന്താണ് ആമുഖമായി തന്നെ പറഞ്ഞത്? ഈ പ്രാർത്ഥനകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രഭാതത്തിലും ഒരു പ്രദോഷത്തിലും അത് ഉപേക്ഷ വരുത്താറേയില്ല. അഥവാ രാവിലെയും വൈകുന്നേരവുമുള്ള ഈ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ റസൂൽ നിർവഹിക്കാത്ത ഒരൊറ്റ ദിവസവും കടന്നുപോയിട്ടില്ല എന്നാണ്. അത് നമ്മൾ ഇനി ഈ പറയാൻ പോകുന്ന, പഠിക്കാൻ പോകുന്ന ദുആഇന്റെ പ്രാധാന്യവും ഗൗരവവും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, മുടങ്ങാതെ നമ്മൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇനി കേൾക്കാൻ പോകുന്ന ഈ പ്രാർത്ഥന അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അത് നിർവഹിച്ചിരിക്കണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ മുത്തു മുസ്തഫയെ പിന്തുടരുകയാണല്ലോ വേണ്ടത്. നബിതങ്ങൾ ഒരൊറ്റ പ്രഭാതത്തിലും പ്രദോഷത്തിലും ഇത് ഒഴിവാക്കാതെ, ഇത് ചൊല്ലാതെ ഒരൊറ്റ പ്രഭാതവും പ്രദോഷവും അവിടുത്തേക്ക് കടന്നുപോയിട്ടില്ല എന്നാണ് ഇതിൽ പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. ഇതാണ് അതിന്റെ ഒന്നാമത്തെ ഭാഗം. ഞാൻ ഓരോ ഭാഗങ്ങളായിട്ട് പറയുന്നത് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ആശയം ഗ്രഹിക്കുവാനും എളുപ്പമാകട്ടെ എന്ന നിലക്കാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് യാചിക്കുകയാണ്, ചോദിക്കുകയാണ്, അൽ ആഫിയത, ആഫിയത്തിനെ, സൗഖ്യത്തെ, ഫിദ്ദുന്യ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും. ഇതാണ് ഒന്നാമത്തെ ഭാഗം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള പദമാണ് ആഫിയത്ത് എന്നുള്ളത്. ആരോഗ്യവും സൗഖ്യവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് ആരാണ് ആഗ്രഹിക്കാത്തത്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന എനിക്ക് പഠിപ്പിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ ഉടനെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, സലില്ലാഹൽ ആഫിയ, നീ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കണം. ഉടനെ അദ്ദേഹം പറയുകയാണ്, ശേഷം പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് പിന്നെയും പോയിട്ട് ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് ദുആ ചെയ്യുവാനുള്ള, അള്ളാഹുവിനോട് ചോദിക്കുവാനുള്ള ഒരു കാര്യം കൂടി പഠിപ്പിച്ചു തരൂ. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും പറഞ്ഞു, സലുല്ലാഹൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും ആഫിയത്തിനെ നീ അള്ളാഹുവിനോട് ചോദിച്ചോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ആ സഹാബിക്കാണ്, പ്രവാചക പിതൃവ്യനാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ പ്രവാചകൻ ഇക്കാര്യം പറഞ്ഞു കൊടുത്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശരി, എത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് അഫുവിനെയും ആഫിയത്തിനെയും ചോദിക്കണം. എന്താണ് അഫു, ആഫിയത്ത് എന്നൊക്കെ നമ്മൾ ഈ ദുആയിൽ വിശദീകരിക്കുമ്പോൾ പറയാം. അഫുവിനെയും ആഫിയത്തിനെയും ചോദിക്കണം. കാരണം ഫഇന്ന അഹദൻ ലം യുഅത ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദൃഢമായ ഈമാനും വിശ്വാസവും ഒക്കെ നൽകപ്പെട്ടതിന്റെ ശേഷം ആഫിയത്തോളം ഖൈറായ ഒരു കാര്യം ഒരടിമക്ക് ആർക്കും നൽകപ്പെടാനില്ല. അത്രത്തോളം പ്രാധാന്യമുണ്ട്. നമ്മുടെ ഹിദായത്തും അള്ളാഹുവിലുള്ള അടിയുറച്ച നമ്മുടെ ഈമാനും കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ആഫിയത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ തന്നെ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ, ദുന്യാവിലും ആഖിറത്തിലും നീ എനിക്ക് ആഫിയത്ത് തരേണമേ എന്ന്. ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ കാര്യങ്ങളിലും നമ്മൾ അപകടത്തിൽപ്പെടാതെ ആ നിലക്കുള്ള റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേകമായ പ്രൊട്ടക്ഷനും കാവലും നൽകുവാനുള്ള മൊത്തത്തിലുള്ള ചോദ്യമാണത്. തീർന്നില്ല. അടുത്ത ഭാഗം എന്താണ്? ഇതിപ്പോൾ മൊത്തത്തിൽ പറഞ്ഞുവെങ്കിലും ഇനിയും പ്രത്യേകം എടുത്ത് ചില കാര്യങ്ങൾ പറയുകയാണ്. ശ്രദ്ധാപൂർവം നമ്മൾ പഠിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫീ വദുന്യായ വഅഹ്ലി വമാലി. ഇതാണ് പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, അൽ അഫ്വ വൽ ആഫിയ, അഫുവിനെ ചോദിക്കുന്നു, വൽ ആഫിയ, ആഫിയത്തിനെയും ചോദിക്കുന്നു. അഫ്വ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ മായ്ച്ചു കളയലാണ്. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു നാമമാണ് അഫുവുൻ, ധാരാളമായി വിട്ടുവീഴ്ച ചെയ്യുന്നവൻ, പാപങ്ങളെയൊക്കെ പുറത്തതൊക്കെ നമ്മുടെ റെക്കോർഡിൽ നിന്ന് മായ്ച്ച് നീക്കിക്കളയുന്നവൻ, അതാണ് അഫുവായ അള്ളാഹു. ആ റബ്ബിനോട് നമ്മൾ ചോദിക്കുകയാണ്, അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അസ്അലുക്കൽ അഫ്വ, ഞാൻ നിന്നോട് അഫുവിനെ ചോദിക്കുകയാണ്. പാപങ്ങളൊക്കെ എന്ത് ചെയ്യണം? മായ്ച്ചു കളയണം. അതൊക്കെ ജനകോടികൾ കാണാതെ മറച്ചു വെക്കണം. അതൊക്കെ നമ്മുടെ മനസ്സിൽ വേണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ, ആഫിയത്തിനെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. രണ്ടാമതും അത് ആവർത്തിച്ചിരിക്കുകയാണ്. ഏത് നിലക്കുള്ള പരീക്ഷണങ്ങളിൽ നിന്നും, അതുപോലെ തന്നെ ബലാ മുസീബത്തുകളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, തിന്മകളിൽ നിന്നും, പാപങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആഫിയത്താണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. തുടർന്നുകൊണ്ട് വീണ്ടും ആവർത്തിച്ച് പ്രത്യേകമായി നമ്മൾ ചോദിക്കുന്നത് എന്താണ്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത. ഏതിലെല്ലാം ആഫിയത്ത് വേണം? ഫീ ദീനി, എന്റെ ദീനിൽ. ദീനിൽ ആഫിയത്ത് നഷ്ടപ്പെട്ടാൽ നമ്മൾ വഴിപിഴച്ചു പോകും. ഏറ്റവും വലിയ മുസീബത്ത് നമ്മുടെ ദീനിന് ബാധിക്കുന്ന മുസീബത്താണ്. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുക, നിസ്കാരത്തോട് താല്പര്യമില്ലാതാവുക, നോമ്പും സക്കാത്തും ഹജ്ജുമൊക്കെ ഒഴിവാക്കുക, ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ദീനിന്റെ മാർഗങ്ങളിൽ നിന്നൊക്കെ അകന്ന് തെന്നി മാറിപ്പോവുക, ഇതൊക്കെ ദീനിൽ സംഭവിക്കുന്ന അപകടങ്ങളാണ്. റബ്ബേ, അങ്ങനെ വരാതെ എന്റെ ദീനിനെ നീ ആഫിയത്തോടെ നിലനിർത്തണേ. എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി, ഈ ദീനിൽ മാത്രമല്ല, വദുന്യായ, എന്റെ ദുന്യാവിലും, അഥവാ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം എല്ലാ നിലക്കുമുള്ള മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നീ എനിക്ക് കാവൽ തരണം. അതേപോലെ തന്നെ വ അഹ്ലി ഫീ ദീനി വ ദുന്യായ വ അഹ്ലി, എന്റെ കുടുംബത്തിലും എന്റെ ഇണ, അതുപോലെ തന്നെ എന്റെ മക്കൾ, അവർക്കും നീ ആഫിയത്ത് കൊടുക്കണം. അവരിലും അപകടങ്ങൾ വരാതെ, അവരുടെയും ദീന് നശിക്കാതെ, അവരുടെയും ദുന്യവിയായ കാര്യങ്ങളിൽ പോറലേൽക്കാതെ അവർക്കും നീ സംരക്ഷണം നൽകണം, സൗഖ്യം നൽകണം. നോക്കൂ നിങ്ങൾ, പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ അരുമ സന്താനങ്ങൾക്ക്, ഇണകൾക്ക് വേണ്ടിയൊക്കെയുള്ള പ്രാർത്ഥന ഇതിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വ അഹ്ലി, അല്ലാഹുവേ നീ ആഫിയത്ത് നൽകണേ എന്റെ ദീനില്, എന്റെ ദുന്യാവില്, എന്റെ അഹ്ലില്, അഥവാ എന്റെ കുടുംബത്തില്, എന്റെ ഭാര്യാ സന്താനങ്ങളിൽ, വമാലി, വമാലി, എന്റെ സമ്പത്തിലും അത് നഷ്ടപ്പെട്ടു പോകാതെ, അത് മോഷ്ടിക്കപ്പെട്ടു പോകാതെ, ആ നിലക്കുള്ള അപകടങ്ങൾ ഏതെങ്കിലും വന്നിട്ട്, ആപത്തുകൾ വന്നിട്ട് മുതലൊക്കെ നശിച്ചു പോകുന്ന ദാരിദ്ര്യത്തിൽ ചെന്ന് ചാടാതെ എന്റെ സമ്പത്തിനെ, ഉള്ള മുതലിനെ നീ വളർത്തുകയും നീ അതിനെ സംരക്ഷിക്കുകയും ചെയ്യണമേ. വളരെ അർത്ഥവത്തായ കാര്യം. അപ്പൊ നോക്കൂ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി. അതിനൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി പ്രാർത്ഥനയുടെ മൂന്നാമത്തെ പാർട്ട്, അല്ലാഹുമ്മ സ്തുർ ഔറാത്തി, അല്ലാഹുവേ ഉസ്തുർ, നീ മറക്കേണമേ, ഔറാത്തി, എൻ്റെ ഔറത്തുകൾ, എൻ്റെ നഗ്നതകൾ, എൻ്റെ പോരായ്മകൾ, മറ്റൊരാൾ കാണാൻ ഇഷ്ടപ്പെടാത്ത, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വകാര്യമായി എപ്പോഴും ഞാൻ ഒരാൾ കാണാതിരിക്കാൻ എൻ്റെ വസ്ത്രങ്ങൾ കൊണ്ട് മറയ്ക്കുന്നതാണ് എൻ്റെ ഔറത്ത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം മുട്ടുപൊക്കിളിനിടക്കുള്ള ഭാഗമാണ് പുരുഷന്റെ ഔറത്ത്. അതേപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ മുഴുവനും അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവൾ ഔറത്ത് തന്നെയാണ്. ചില പ്രത്യേക ഘട്ടങ്ങളിൽ അവൾക്ക് മുൻകൈയും മുഖവും തുറന്നിടാവുന്ന അവസ്ഥകൾ വരും. അത്തരം ഘട്ടങ്ങളിൽ ചെയ്യാം. അതേ അവസരത്തിൽ അന്യരുമായി നേരിട്ട് സംവദിക്കുന്ന, നേരിട്ട് മുഖാമുഖം ഇരിക്കേണ്ടി വരുന്ന, ഇടപെടേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ മുഖവും കൈകളുമൊക്കെ മറക്കൽ തന്നെയാണ് ഉത്തമം എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഔറാത്തുകൾ നീ മറക്കേണമേ എന്ന് സത്യവിശ്വാസി പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഔറത്തുകൾ മറക്കേണമേ എന്ന് പറയുമ്പോൾ അവിടെ മനുഷ്യ ശരീരത്തിൽ നിന്ന് കാണരുതാത്തതൊന്നും മറ്റൊരാളുടെ മുമ്പിൽ അത് വെളിവായിക്കൊണ്ട് ഞാൻ പരാജയപ്പെടുന്ന, അപമാനിതനാകുന്ന, അപമാനിതയാകുന്ന ഒരവസ്ഥ വരാതെ എൻ്റെ ഔറത്തുകളെ നീ മറക്കേണമേ എന്ന് അള്ളാഹുവിനോട് തേടുകയാണ്. ഇന്നത്തെ കാലഘട്ടം ആലോചിച്ചു നോക്കൂ. ഇതൊക്കെ പ്രാർത്ഥിക്കുന്നവർ സത്യവിശ്വാസിക്കോ വിശ്വാസിനിക്കോ തന്റെ നഗ്നത മറ്റൊരാളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാൻ സാധിക്കുമോ? ഇന്ന് മനഃപൂർവ്വം ആളുകളുടെ മുമ്പിൽ ഔറത്ത് പ്രദർശിപ്പിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണ്. അവരുടെ മാറും അതുപോലെ തന്നെ അവരുടെ ശരീരത്തിന്റെ നിമ്നോന്നതങ്ങളും ശരീരത്തിന്റെ കൊഴുപ്പും മുഴപ്പമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ എത്രത്തോളം വ്യക്തമായി കാണിക്കാമെന്ന് മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിശ്വാസികളെ, ഇത് പ്രഭാതത്തിലും പ്രദോഷത്തിലും പറയുന്ന ഒരു വ്യക്തിക്ക് തന്റെ നഗ്നത മറക്കേണമേ അള്ളാഹുവേ, അത് മാലോകരറിയാതെ, മാലോകരുടെ മുമ്പിൽ അത് വെളിവാകാതെ, നീ എന്നെ അപമാനിക്കാതെ എന്റെ അഭിമാനത്തെ നീ സംരക്ഷിക്കണേ എന്നൊക്കെ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോ നമ്മൾ ആലോചിക്കണം, ഈ പ്രാർത്ഥന അർത്ഥവത്തായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശം വേണ്ടേ? എത്രയെത്ര സ്ത്രീകളുണ്ട്, ചിലപ്പോ നിസ്കരിക്കും, ചിലപ്പോ ഹജ്ജിനൊക്കെ പോകും, ചിലപ്പോ നോമ്പും അവരെടുക്കുന്നുണ്ട്. പക്ഷേ വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന, പിശാച്ചിനെ സന്തോഷിപ്പിക്കുന്ന വേഷവിധാനവുമായിട്ടാണ് അവരും അവരുടെ പെൺമക്കളുമൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ ഈ പ്രാർത്ഥന അവർക്ക് എങ്ങനെ പറയുവാൻ സാധിക്കും? അതേപോലെ തന്നെ ശരീരത്തിന്റെ നഗ്നതകൾ മാത്രമല്ല, നമുക്ക് മറ്റൊരാൾ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന ഏതൊക്കെ നമ്മുടെ പോരായ്മകളുണ്ടോ അതൊക്കെ ഔറാത്തുകളാണ്. ആ പോരായ്മകളെയൊക്കെ നീ മൂടി വെക്കണമേ, ന്യൂനതകളെയൊക്കെ നീ മറച്ചു വെക്കണമേ എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. മനുഷ്യർ അവരുടെ അവയവങ്ങളെ പ്രദർശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനൊക്കെ എത്രത്തോളം പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. അടുത്ത പാർട്ട് എന്താണ്? വആമിൻ അല്ലാഹുവേ, എൻ്റെ ഭയങ്ങളിൽ നിന്ന് നീ എനിക്ക് നിർഭയത്വമേകണേ. എനിക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഭയമുണ്ട്, രോഗങ്ങളെക്കുറിച്ച് പേടിയുണ്ട്, ദാരിദ്ര്യത്തെക്കുറിച്ച് ഭയമുണ്ട്, അതുപോലെ തന്നെ ശത്രുക്കളുടെ അറ്റാക്കിനെ കുറിച്ച് ഭയമുണ്ട്, മാറാവ്യാധികളെക്കുറിച്ചുള്ള പേടികളുണ്ട്. അങ്ങനെ പലതിനെക്കുറിച്ചുമുള്ള പല വ്യാധികളും മനസ്സംഘർഷങ്ങളും ഭയങ്ങളും ഒക്കെ മനുഷ്യരുടെ മനസ്സുകളിലുണ്ട്. അസ്വസ്ഥപ്പെടുത്തുന്ന ഒരുപാട് പേടികൾ മനുഷ്യ മനസ്സുകളിലുണ്ട്. അള്ളാഹുവേ, എൻ്റെ ഭയങ്ങളിൽ നിന്ന് വആമിൻ, നീ എനിക്ക് നിർഭയത്വം നൽകണേ. റൗആതി, എൻ്റെ ഭയങ്ങളെയൊക്കെ മാറ്റിയിട്ട് എൻ്റെ മനസ്സിലെപ്പോഴും നീ നിർഭയത്വം ചൊരിഞ്ഞു തരേണമേ എന്നാണ് ആ ചോദിക്കുന്നത്. അടുത്ത ഭാഗം നോക്കൂ. അല്ലാഹുമ്മ അഹ്ഫദ്നി, അള്ളാഹുവേ നീ എന്നെ കാത്തുകൊള്ളണേ. മിൻ ബൈനി യദയ്യ, എൻ്റെ മുന്നിലൂടെ വരുന്ന ആക്രമണങ്ങളിൽ നിന്ന്, എൻ്റെ മുന്നിലൂടെ വരുന്ന ആപത്തുകളിൽ നിന്ന്. വമിൻ ഖൽഫി, എൻ്റെ പിന്നിൽ നിന്നും നിന്റെ കാവലുണ്ടാകണേ. വഅൻ യമീനി, എൻ്റെ വലതുവശത്തു നിന്നും നിന്റെ കാവലുണ്ടാകണേ. വഅൻ ശിമാലി, എൻ്റെ ഇടതുവശത്തു നിന്നും നിന്റെ കാവലുണ്ടാകണേ. വമിൻ ഫൗഖി, എൻ്റെ മുകളിൽ നിന്നും നിന്റെ കാവലുണ്ടാകണേ. വഅഊദു ബിഅളമതിക, നിന്റെ മഹത്വത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. അൻ ഉഗ്താല, ഞാൻ ദ്രോഹിക്കപ്പെടുന്നതിൽ നിന്ന്, ആക്രമിക്കപ്പെടുന്നതിൽ നിന്ന്. മിൻ തഹ്തി, എൻ്റെ താഴ്ഭാഗത്ത് നിന്ന്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആറാലൊരു വിധത്തിലാണ് അവനിൽ അക്രമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അവനിലേക്ക് വന്നു ചേരുക. ഒന്നുകിൽ മുന്നിലൂടെ, പിന്നിലൂടെ, വലതുവശത്തുകൂടെ, ഇടതുവശത്തുകൂടെ, മുകളിലൂടെ, താഴെ, ഇങ്ങനെ ആറാലൊരു മാർഗത്തിലൂടെ എനിക്ക് വരാവുന്ന മുഴുവൻ ആപത്തുകളും മുസീബത്തുകളും ഏതൊക്കെയുണ്ട് അതൊക്കെ അള്ളാഹുവേ നിനക്കറിയാമല്ലോ. നീ അതൊക്കെ എല്ലാം തട്ടിക്കളഞ്ഞ് പ്രത്യേകമായ നിലക്കുള്ള പ്രൊട്ടക്ഷനും ഹിഫ്ളും കാവലും നീ എനിക്ക് നൽകണമേ. ഏതൊക്കെ വിധത്തിലുള്ള പരീക്ഷണങ്ങൾ എവിടുന്നൊക്കെ വരുന്നു നമുക്കറിയില്ലല്ലോ. പൈശാചികമായ ഉപദ്രവങ്ങളും പിശാച്ച് നമ്മെ പഴപ്പിക്കാനും ഈ മാർഗങ്ങളൊക്കെ തന്നെയാണ് സ്വീകരിക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നേർവഴിയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി വിചാരിക്കുന്ന ആളുകളുടെ മുമ്പിൽ മുന്നിലൂടെ പിന്നിലൂടെ വലതുവശത്തുകൂടെ ഇടതുവശത്തുകൂടെ ഒക്കെ ചെന്ന് ഞാൻ പഴപ്പിക്കും, അതിനുവേണ്ടി ശ്രമിക്കും എന്ന് ശൈത്താൻ പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഈ ദുആ ചെയ്യുമ്പോ ശൈത്താന്റെ ആ നിലക്കുള്ള ദുർബോധനങ്ങളിൽ നിന്നും അവൻ നമ്മെ പഴപ്പിക്കുവാൻ എടുക്കുന്ന കുതന്ത്രങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് നമ്മൾ ഇതിലൂടെ കാവൽ തേടുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കണം. അതേപോലെ തന്നെ മുകളിൽ നിന്ന് വരുന്ന ആ രൂപത്തിലുള്ള പ്രയാസങ്ങൾ, താഴ്ഭാഗത്ത് നിന്ന് ഭൂമി കുലുക്കങ്ങള്, പ്രളയങ്ങള്, ഏതെല്ലാം വിധത്തിൽ താഴ്ഭാഗത്ത് നിന്ന് ഒരാൾക്ക് അനുഭവിക്കാമോ എല്ലാ വിധത്തിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന അതിമഹത്തായ പ്രാർത്ഥനയാണിത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ദുആ നമ്മൾ ഒരിക്കലും ഉപേക്ഷ വരുത്തരുത്. മുത്ത മുസ്തഫ ഉപേക്ഷ വരുത്തിയിട്ടില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി, അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. എല്ലാവരും ശ്രദ്ധാപൂർവം ഇത് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.